എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഉദിയന്നൂർ അമ്പലത്തിൽ ഊരൂട്ട് മഹോത്സവം എന്ന് പറഞ്ഞൊരു ഉത്സവമുണ്ട്. അപ്പോൾ ആ ഉത്സവത്തിന് പടയ്ക്ക് അതിന് അന്ന് പോയ ചെറിയൊരു വീഡിയോ ആണ്. ഉദയനൂർ അമ്പലത്തിൽ തന്നെ ഉളക്കുടയ തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു നടയുണ്ട്. ക്ഷേത്രത്തിനകത്ത് ഒരു ഉപദേവത സ്ഥാനം നൽകി നിത്യപൂജകൾ നൽകണം, പ്രതിഷ്ഠയൊന്നുമില്ല. അപ്പോൾ ഇത് മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഉത്സവമാണ്. ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ഉത്സവമായാണ് ഇത്. മൂന്ന് കൊല്ലത്തിലൊരിക്കലാണ് ഈ ഉത്സവം നടത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ തന്നെ സ്വന്തമായ വയലിലാണ് ഈ ഉത്സവം നടത്തുന്നത്. വയലിൽ പച്ച പന്തലൊക്കെ കെട്ടിയാണ് ഉത്സവം നടത്തുന്നത്. ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ് പടപ്പുറപ്പാട്. പടപ്പുറപ്പാടെന്ന് പറയുമ്പം കമ്പം കത്തിക്കുന്ന ചടങ്ങ്, അങ്ങനെ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. നൂറുകണക്കിന് ആൾക്കാർ വ്രതമെടുത്ത് പല വേഷങ്ങൾ കെട്ടും. ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ദേവിയുടേത്, അങ്ങ് കരിവേഷം, അങ്ങനെയുള്ള പല വേഷങ്ങളും ധരിച്ച് താലപ്പൊലിയോടുകൂടി ആണ് ഈ അമ്പലത്തിലെത്തുന്നത്, ഊരുട്ട് വയലിലെത്തുന്നത്. ഈ കരിവേഷമൊക്കെ ധരിച്ച് വരണവർ എല്ലാവരുടെയും മുഖത്ത് കരിയൊക്കെ തേക്കും, കളറൊക്കെ എല്ലാവരുടെയും ദേഹത്ത് ദേഹത്ത് തേക്കും. അവർക്ക് അറി അറിയാമെന്നുള്ളവരുണ്ട് ദേഹത്തൊക്കെ തേക്കും. അതൊരു ചടങ്ങാണ്. അങ്ങനെ അവരവിടെ നിന്ന് കളിച്ച് കളിച്ചാണ് വരുന്നത്. ഇതിലൊരു സുന്ദരി മോളുണ്ടായിരുന്നു കേട്ടോ, ദേവി വേഷം കെട്ടിയ. ഞങ്ങൾ ഫോട്ടോ എടുക്കണുണ്ട്, ആ മോളങ്ങനെ നിന്ന് തരുമായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കമ്പം കത്തിക്കുന്നത്. കമ്പം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് കമ്പമുണ്ട് മൊത്തത്തിൽ. അറുപതടിയോളം ഉയരമുള്ള കമ്പം സ്തൂപിക പോലെ നിർമ്മിച്ച് കമ്പത്തിൽ കമുക്, മറ്റ് വശങ്ങളിലായി മുളയും മരത്തിൻ്റെ ചില്ല് ശിഖരങ്ങളൊക്കെ ചേർത്ത് കമ്പം നിർമ്മിക്കണത്. അതിൻ്റെ പുറത്ത് ഓല മെടഞ്ഞ് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്തൂപം പോലെ ഇങ്ങനെ നിൽക്കും. രാത്രി പന്ത്രണ്ട് മണിക്കേ ഇത് കത്തിക്കുകയുള്ളൂ. അപ്പോഴേ ഈ വേഷം കെട്ടി വരണവർക്കും ഇതിന് കയറാൻ പറ്റുള്ളൂ. രാത്രി കമ്പം കത്തിച്ച് രാവിലെ കുരുതി തർപ്പണത്തോടു കൂടി ഉത്സവം തീർന്നു. ഉദയനൂർ ക്ഷേത്രത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഈ ഉത്സവം ഉള്ളത്. വേറെ ഒരിടത്തും എൻ്റെ അറിവിൽ ഇല്ല. ഉദയനൂർ അമ്പലത്തിലെ പ്രധാന വഴിപാടാണ് അടവഴിപാട്. അവിടെ തന്നെ വയലിൽ നെല്ല് കുത്തിയെടുത്ത് ചമ്പാപ്പച്ചരിയും തേങ്ങയും പാളയംകുടം പഴവും ചേർത്താണ് ഈ അട ഉണ്ടാക്കുന്നത്. പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് ഈ അട. കമ്പം കത്തിക്കുന്ന വഴിപാട് കത്തിക്കുന്ന വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.